നാലു പതിറ്റാണ്ടുകൾക്ക് മുൻപ് പത്താം ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ചവർ പഴയ ഓർമ്മകളെയും അനുഭവങ്ങളെയും വീണ്ടെടുത്ത് school മുറ്റത്ത് വീണ്ടും ഒത്തുകൂടി. സൗഹൃദങ്ങളും അനുഭവങ്ങളും പങ്കുവച്ചു. school മുറ്റത്തെ പഴയകാലത്തിന്റെ പ്രസരിപ്പും കൂട്ടായ്മയും ഒരിക്കൽ കൂടി തിരിച്ചെടുത്ത് ഫോട്ടോയെടുത്തും കുശലം പറഞ്ഞും വിശേഷങ്ങൾ അറിഞ്ഞു. തോമാപുരം സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം ബട്ടർഫ്ലൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ചിറ്റാരിക്കൽ വെള്ളിയപ്പള്ളിയിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. തങ്ങൾ പഠിച്ച ക്ലാസ് വരാന്തയിലാണ് സംഗമത്തിൽ പങ്കെടുക്കുവാൻ സഹപാഠികളായിരുന്നവർ ആദ്യമെത്തിയത്. രജിസ്ട്രേഷനും കുശലം പറച്ചിലും ഓർമ്മ പുതുക്കലും ക്ലാസ് മുറികളിൽ കയറി ഇരുന്ന ബെഞ്ചുകളിൽ വീണ്ടും ഇരുന്നും ഫോട്ടോയെടുത്തുമാണ് പഴയകാലത്തിലേക്ക് മടങ്ങിയത്.
മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി അവതരിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഉദ്ഘാടന യോഗത്തിൽ ബട്ടർഫ്ലൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് സെക്രട്ടറി സക്കറിയാസ് അടിച്ചിലാമാക്കൽ സ്വാഗതം പറഞ്ഞു.
വിദേശങ്ങളിലായിരിക്കുന്ന പലരും എത്തിച്ചേർന്നിട്ടില്ല. അവർക്ക് അവരുടേതായ അസൗകര്യങ്ങളുണ്ട്. എന്നാൽ പലരും നാളുകൾക്ക് മുമ്പേ ലീവ് എടുത്ത് ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല സുദിനം നൽകി ഓർത്ത് ഞാൻ ആദ്യമേ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ നാളുകളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്ന് ചേരുക എന്നുള്ളത്. ഈ സംഗമത്തിൻ്റെ ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഗുരുനാഥന്മാരെ ക്ഷണിക്കുവാനായിട്ടൊക്കെ പോയപ്പോൾ നമുക്ക് ഏഴ് പേരെയാണ് ക്ഷണിച്ചിരുന്നത്. അതിൽ സെബാസ്റ്റ്യൻ സാറിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താണ് കാരണമെന്നറിയില്ല. ഇന്നലെ വിളിച്ചിരുന്നു, കിട്ടിയില്ല. ബാക്കി ആറോളം പേര് എത്തിച്ചേർന്നു. ജോർജ് മാത്യു സാറിനെ വിളിച്ചപ്പോൾ സാറിന് ഒരു അസൗകര്യം പറഞ്ഞിരുന്നു. പക്ഷേ ജോർജ് സാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സക്കറിയാസേ ഞാൻ വരും.
പ്രസിഡന്റ് ജെസി ടോം അധ്യക്ഷത വഹിച്ചു.
ബാച്ചിൽ ഏറ്റവും കൂടുതൽ ഈ എൺപത്തൊന്ന് ബാച്ചിലാണ് എത്തിയിരിക്കുന്നത്. നൂറ് പേർക്ക് മേലെയുണ്ട്. നമ്മൾ അഞ്ച് ഡിവിഷനാണ് ഉണ്ടായിരുന്നത്. അഞ്ച് ഡിവിഷനിൽ നല്ല സാന്നിധ്യവും സഹകരണവും ഉണ്ടായിരുന്നു. നമുക്ക് ഒത്തിരിയേറെ കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് വളരെ നല്ല സന്തോഷകരം തോന്നുന്ന ദിവസമാണ്. ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നുള്ളൂ, ഫുഡൊക്കെ ഓർഡർ കൊടുക്കുന്ന സമയത്തും ആൾക്കാർ എത്തുമെന്ന്. എന്നിട്ട് അത് സിസ്റ്റമാറ്റിക്കായി തന്നെ പത്ത് പേരെ വെച്ച് വിളിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു. അതിൽ പത്തിൽ ആറ് പേര് വരും, ഏഴ് പേര് വരും, അഞ്ച് പേര് നമുക്ക് കൃത്യമായിട്ട് അറിയിച്ചു. വീണ്ടും നമ്മൾ ഒന്നാം തീയതി ശേഷം വീണ്ടും അവർ ഒന്നുകൂടെ ബന്ധപ്പെട്ടു. അതിനും അവരെല്ലാവരും വരുമെന്ന് പറഞ്ഞു. നമുക്കെല്ലാവരെയും സന്നിധി ഇവിടെ സാന്നിധ്യം കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചതാണ് ഈ ബാച്ചിന്റെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിത്തങ്ങൾ.
തോമാപുരം സെൻറ് തോമസ് ഹയർ സെക്കൻഡറി school manager father Martin Kizhakkethalakkal സംഗമം ഉദ്ഘാടനം ചെയ്തു.
ദൂരങ്ങളിലേക്ക് കടന്നുപോയി. അതിനൊക്കെ ശേഷം ഇന്ന് ഒത്തിരിയേറെ രൂപമാറ്റങ്ങൾക്കും ഭാവ മാറ്റങ്ങൾക്കും ഒക്കെ ശേഷം വീണ്ടും ഈ നാൽപ്പത്തിമൂന്ന് വർഷം പിന്നിടുമ്പോൾ ഒരുമിക്കാൻ ലഭിച്ച ഭാഗ്യം അത് ഏറെ സന്തോഷകരമാണ് എന്ന് പറയുന്നതിൽ തർക്കമറ്റ കാര്യമാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ സഹപാഠികളുടെ നേതൃത്വത്തിൽ ഈ ആലോചന വന്നപ്പോൾ ഒത്തിരി കൂടിയാലോചന അവർ നടത്തി. അതിനുശേഷം ഈ പേരുകളൊക്കെ കണ്ടെത്തുക. പലപ്പോഴും പലരുടെയും ഒക്കെ പേരുകളൊക്കെ ചിലപ്പോൾ മറന്നുപോയി. കാരണം അതൊന്ന് നാല് അഞ്ച് ഡിവിഷൻ അല്ലെ, അഞ്ച് ഡിവിഷനുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മറ്റ് ക്ലാസ്സുകളിലെ കുട്ടികളുടെ പേരുകൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു എന്ന് ആളെ അറിയാം, രൂപവും കാര്യങ്ങളൊക്കെ അറിയാം. പെട്ടെന്ന് പേരുകൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക, സ്കൂളിലെത്തി അന്നത്തെ ആ ബാച്ചിന്റെ രജിസ്റ്ററൊക്കെ എടുത്ത് ഈ പേരുകളൊക്കെ നോക്കി എന്നാലും ആവോ ഇത് എവിടെയാണ് കണ്ടുപിടിക്കേണ്ടത്. പലരും ഈ നാട് തന്നെ വിട്ടുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച്.
തുടർന്ന് ഗുരുവന്ദനം, അധ്യാപകരെ ആദരിക്കൽ എന്നിവ നടന്നു. അധ്യാപകരായ K P Prasanna, George Mathew, Thomapuram higher secondary school principal Sijom C Joy, മുഖ്യാധ്യാപിക sister Lynette, വിദ്യാർത്ഥി പ്രതിനിധികൾ, ബട്ടർഫ്ലൈസ് ട്രഷറർ മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി.
തിരുവാതിരകളിയും സനുജയുടെ ഡാൻസും ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്, പഴയ ഓർമ്മകൾ. പക്ഷെ എല്ലാം പറഞ്ഞ് നിങ്ങളെ ഞാൻ മടുപ്പിക്കുന്നൊന്നുമില്ല. ഈ നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെയും കൂടി നിങ്ങളുടെ ഈ സ്നേഹസംഗമത്തിൽ പങ്കാളികളാക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ ഇനിയൊരു സംഗമം നടത്തുമ്പോൾ ചിലപ്പോൾ ആരൊക്കെ ഉണ്ടായിരിക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റുകയില്ല. കാരണം ഞങ്ങളൊക്കെ പ്രായം ചെന്ന് ഒരുപാട് അവശതകളൊക്കെ അനുഭവിക്കുന്നവരാണ്. ഇനിയും നമുക്ക് സൗകര്യപ്പെട്ടാൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ പാറി പറക്കുക ഇനിയും. ഒരുപക്ഷെ എസ് എൽ സി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് അധികം പാറി പറക്കാൻ പറ്റിക്കാണില്ല. ഇപ്പോൾ ജീവിതത്തിൻ്റെ വലിയ പ്രാരബ്ധങ്ങളൊക്കെ താഴ്ത്തി വെച്ച് പാറിപ്പറക്കാവുന്ന അവസ്ഥയിലായിരിക്കും നിങ്ങൾ എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ പഠിപ്പിച്ച, നിങ്ങളെല്ലാവരും ഞാൻ പഠിപ്പിച്ചിട്ടില്ല എങ്കിലും എല്ലാ മുഖങ്ങളും തന്നെ മനസ്സിൽ ഓർമ്മയുണ്ട്. പലരും ഇരുന്ന ക്ലാ ക്ലാസ്സിലിരുന്ന ആ സ്ഥലം, ഡെസ്കിൻ്റെ ബെഞ്ചിൻ്റെ ഏത് ഭാഗത്താണ്, ഏത് മൂലയ്ക്കാണ്, ക്ലാസ്സിൻ്റെ ഏത് മൂലയ്ക്കാണ് നിങ്ങൾ ഇരുന്നതെന്ന് നിങ്ങൾ പലരും ഇരുന്നതെന്ന് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്.
അവർക്ക് ക്ലാസ് എടുത്ത് തഴപ്പിച്ച അധ്യാപകരാണ്, ഇന്റലക്ച്വൽസ് ആണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അന്നേരമാണ് മനസ്സിലായത്. അത്രയ്ക്ക് നല്ല ക്ലാസ്സുകളാണ്. എനിക്കതിനെ താരതമ്യം ചെയ്യാൻ സാധിക്കും. കാരണം ഞാൻ വേറെ സ്കൂളിൽ നിന്നും വന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് താരതമ്യമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ട്. അപ്പൊ പാഠം ഒന്ന് തൂമ്പ എടുക്കാൻ പഠിച്ചു. അതെ, തൂമ്പ ഇന്നും എടുക്കുന്നുണ്ട്. എപ്പോഴൊരു ഒരു ഒരു തൂമ്പ കൊണ്ട് ഒരു മത്സരം നടത്തിയാണ് ചിലപ്പോൾ ഞാൻ അതിൽ ഒന്നാം സ്ഥാനം നേടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അത് ഇവിടുന്ന് പഠിച്ച പാഠമാണ്. അതാണ് ഈ സെയിന്റ് തോമസ് ഹൈസ്കൂൾ തോമാപുരത്തിന്റെ ഒരുപാട് പ്രത്യേകതകൾ. ഇവിടുത്തെ അധ്യാപകർക്ക്, ഇവിടുത്തെ സ്കൂളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
സ്വപ്നം എന്ന് തന്നെ പറയാം.
എല്ലാ ബാച്ചും, ഞാൻ ഇവിടെ ടൗണിൽ തന്നെ ആയതുകൊണ്ട് എല്ലാ ബാച്ചിൻ്റെയും ഇവിടെ എസ് എൽ സി നടക്കുന്നുണ്ട്, നടക്കുന്ന ബാച്ച് നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ബാച്ച് മാത്രം നടത്താൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഇതെങ്ങനെ സംഘടിപ്പിക്കുമെന്നുള്ളതിനെ കുറിച്ച് ഒരു ചിന്തയുമില്ല. നമുക്ക് ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നെങ്കിലും ഇവരെ എങ്ങനെ ഒന്ന് യോജിപ്പിച്ചു കൊണ്ടാണെന്ന് ആലോചിക്കാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. എങ്കിലും ജെസ്സിയെയും എല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മളിങ്ങനെ പല പ്രാവശ്യം പറയും, നമുക്കും ഇത് വേണമല്ലോ എന്ന് പറയും, നമുക്ക് ശ്രമിക്കാം, അങ്ങനെ സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞ് ജോർജും നമ്മുടെ ജോർജും നമ്മുടെ ടോമി അതുപോലെ മറ്റ് ആൾക്കാർ കുറച്ച് ആൾക്കാരോട് നമ്മളിങ്ങനെ ആലോചിച്ചു. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആക്കാം എന്ന് പറഞ്ഞ് ജോർജ് അവിടെ നിന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആക്കി. ഏകദേശം ഇരുപത് ഇരുപത്തൊന്നോളം ആൾക്കാർ തൊട്ട് അതവിടെ നിന്നുപോയി. അതിനുശേഷം നമ്മളിങ്ങനെ ആൾക്കാരെയൊക്കെ സംഘടിപ്പിക്കാൻ എങ്ങനെ നോക്കി, ഇത്രയും ആൾക്കാർ നമുക്ക് കുറെ ആൾക്കാരൊക്കെ നമ്മളിവിടെ ചുറ്റുവരുള്ള മറ്റുള്ളവരെ എങ്ങനെ സംഘടിപ്പിക്കുന്നത് ആലോചിച്ചത്. അങ്ങനെ നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ച് ഇവിടെ പിന്നെ തുടരുന്നു എന്ന് പറയുകയും അതിൽ നിന്ന് കുറെ ആൾക്കാർ നമ്മൾ എൺപത്തൊന്നിലുള്ളവരെ എൺപതിലേക്ക് പോകുന്നു എന്നുള്ളത് വന്നപ്പോൾ നമ്മുടെ സ്ത്രീജനങ്ങൾ വളരെ തലകുടഞ്ഞ് എഴുന്നേറ്റു. അവിടെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ വിജയം കിട്ടിയത്. നമ്മൾ അന്ന് തന്നെ നമ്മളുടെ ഇവിടെ ഉള്ള ലിസിക്കുട്ടിയും കുറച്ച് ആൾക്കാർ പറയും, നമ്മളെ എൺപത് ബാച്ചിന് നമ്മൾ എൺപത്തൊന്നിലെ ആൾക്കാരെ നമ്മൾ എൺപതിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു, അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് വേണം എന്ന് പറഞ്ഞു. അവര് ഇതിന് ശക്തമായിരുന്നു. അതിനുശേഷം വെള്ളം കൂടെ വന്ന് നമുക്ക് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് നോക്കാം, അതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറഞ്ഞു.
എഴുതിച്ച് അതിലെ ആ അക്ഷരങ്ങളുടെ വളവിലൂടെ നമ്മുടെ കുഞ്ഞു വിരലുകളെ പിടിപ്പിച്ച് അതിലൂടെ വരച്ച് അക്ഷരങ്ങൾ പഠിപ്പിച്ച് നമ്മളെ ഒന്നാം ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുക. നഴ്സറി ക്ലാസ്സുകളിലും ആ, ഒക്കെ പഠിച്ചിട്ടുണ്ട് നമ്മൾ. പക്ഷേ ഇന്ന് L K G U K G ക്ലാസ്സുകളിലെ അധ്യാപനം കഴിഞ്ഞ് ആ, ഹൈടെക് യുഗത്തിലേക്ക് കുഞ്ഞുങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ ലാപ്ടോപ്പ് തുറന്നു വെച്ച് ക്ലാസ്സിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്ന ആധുനിക അധ്യാപകരും ആധുനിക കുഞ്ഞുങ്ങളുമായി എന്നുള്ളത്. പക്ഷേ നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയ ഒന്നുണ്ട്, പഴയ കാലത്തിന്റെ ആ ഒരു സൗഹൃദം എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ ഞാൻ ഓർക്കുവാണ്, ഇപ്പൊ പത്തിലും ഒൻപതിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ബാച്ച് ഗാദറിങ് ഉണ്ടാവുമോ ആവോ? ഇനി അങ്ങനെ ഉണ്ടായാൽ തന്നെ ഇന്ന് നിങ്ങൾ ഇവരെ വിളിച്ചിരുത്തിയിരിക്കുന്നത് പോലെ ഞങ്ങളെയൊക്കെ അത് വിളിക്കുമോ ആവോ? സാധ്യതയില്ല അല്ലേ? കാരണം ആ ഒരു ആത്മബന്ധവും ആ ഒരു സൗഹൃദവും ഒക്കെ പഴയകാലത്ത് കിട്ടിയതുപോലെ ഇന്ന് കിട്ടുന്നില്ല. അച്ഛനോട് പറഞ്ഞു വെച്ചു, തോളോട് തോൾ ചേർന്ന് തോളിൽ.
വിദ്യാലയ ജീവിതത്തെ അനുസ്മരിച്ച് എം എൻ തങ്കച്ചൻ കവിത അവതരിപ്പിച്ചു.
ആത്മസംഗീതമായി നമ്മളെ ലോകപ്രതിഭകളാക്കിയവർ, അക്ഷരഭാഷയായി ആത്മസംഗീതമായി നമ്മളെ ലോകപ്രതിഭകളാക്കിയവർ, കാലമാം യവനികയ്ക്കുള്ളിൽ മറഞ്ഞ ആചാര്യശ്രേഷ്ഠരെ നിങ്ങൾ തൻ ആത്മാവിൻ മുന്നിലും, കാലമാം യവനികയ്ക്കുള്ളിൽ മറഞ്ഞ ആചാര്യശ്രേഷ്ഠരെ നിങ്ങൾ തൻ ആത്മാവിൻ മുന്നിലും കണ്ണുനീർ പൂക്കളാൽ അർപ്പണം ചെയ്യട്ടെ നിങ്ങൾ തൻ ആത്മാവിൻ മുന്നിൽ ഞങ്ങൾ തൻ പ്രണാമവും.
സ്നേഹവിരുന്നോടുകൂടി ബട്ടർഫ്ലൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സമാപിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.